ഹലോ, നമുക്കിന്നൊരു meenkari വെച്ചാലോ? ഒരു തൃശൂർ സ്റ്റൈൽ മീൻകറിയാണ് കേട്ടോ. അപ്പോൾ അതിന് നല്ല മൺചട്ടി വെച്ചു. മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ നീളത്തിലരിഞ്ഞിട്ടുള്ള ഇഞ്ചി കഷ്ണങ്ങളിട്ടു. പിന്നെ ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കണില്ല കേട്ടോ. ഇതിൽ ഞാൻ കാന്താരി മുളകാണ് ചേർക്കണത്. അപ്പോൾ കാന്താരി മുളക് ഇടുമ്പോൾ സൂക്ഷിക്കുക, മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കും ഇത് ഈ കാന്താരി മുളക്. അപ്പോൾ നമ്മൾ അതിനെ ഇട്ടിട്ട് നമ്മളൊരു തട്ടോ എന്തെങ്കിലും അടപ്പിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വഴറ്റാൻ കേട്ടോ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും. അപ്പോൾ ഇത് ഞാനൊന്നൊരു അടപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ച് അപ്പോൾ പൊട്ടപ്പൊട്ടോന്നൊരു ഒച്ചയൊക്കെ വരുന്നുണ്ട്. നമ്മളത് മൈൻഡാക്കാൻ നിൽക്കണ്ട. അതിനുശേഷം നമുക്ക് ഇതിന് നമുക്ക് ആ പൊട്ടിത്തെറിയും അവരുടെ ഒരു ഡുണ്ടുമേളെല്ലാം കഴിയട്ടെ. അതിനുശേഷം നമുക്കതിനെ തുറന്ന് നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം എല്ലാം ഒന്ന് തട്ട് തുറന്നോ. അതിനുശേഷം ചെറിയ തീരാക്കി വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞെല്ലാം പോവില്ലേ. അപ്പോൾ ചെറിയ തീ സിമ്മിലാക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അതിൽ ചെയ്യാം. അതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണോളം മുളക് പൊടി ഇടുന്നുള്ളൂ. കാരണം ഞാൻ നാളികേരം അരയ്ക്കുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കാന്താരി മുളകാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മൂപ്പിച്ചൊഴിക്കുമ്പോഴും നമ്മളൊക്കെ ഇതിൽ മുളക് പൊടി ഇടുന്നുണ്ട്. അപ്പോൾ അത് കാശ്മീരി മുളക് പൊടി ഇടുക. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ടു, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു, പിന്നെ തക്കാളിയും കറിവേപ്പിലയും കൂടിയിട്ട് ഇട്ടു. ഇനി ഇതിന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് നേരത്തെ കാലത്ത് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉപ്പിടാൻ മറന്നു പോകില്ല. അതിനാണ് ഉപ്പ് ഈ സമയത്ത് ഇടുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് നല്ല വാളംപുളി പിഴിഞ്ഞ് വെച്ച അത് എടുത്തിട്ട് ഇതിലൊഴിച്ച് ഒഴിക്കുക. നമുക്ക് എത്ര ചാ കറിയാണോ ആവശ്യം അതിനനുസരിച്ച് ഇതിലേക്ക് വെള്ളമൊഴിച്ച് വെക്കുക. വെള്ളമൊഴിച്ച് അതിൽ മഞ്ഞൾപ്പൊടി ഇടുക. ഉപ്പ് ഓൾറെഡി ഇട്ടല്ലോ, ഇനി മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് തള വരുമ്പോൾ നമുക്ക് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ വൃത്തിയാക്കി വെച്ച കുഞ്ഞിമത്തിയാണ്. അപ്പോൾ മത്തി കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. മത്തി ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് വെന്ത് ഒന്ന് തള വരട്ടെ. തള വരുമ്പോൾ നമ്മൾക്ക് അതിലേക്ക് അരവ് ചേർക്കാം. അരവ് എന്ന് പറയുമ്പോൾ അതിൽ മുളക് പൊടി കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം കേട്ടോ. നന്നായിട്ട് അരച്ച് അതൊന്ന് നല്ലോണം ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് എത്ര ചാറ് വേണോ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. അരച്ച ആ മിക്സിയുടെ ജാറിൽ നിന്നൊക്കെ ഒന്ന് കഴുകി ആ പാത്രത്തിൽ അതൊക്കെ കൂട്ടിയിട്ട് കഴുകി ആ വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നല്ലൊന്ന് തള വരുമ്പോൾ നല്ല ഒന്ന് നല്ലോണം ഒന്ന് തള വരണേ. നല്ലോണം ഒന്ന് തള വരുമ്പോൾ ആ തള വരുന്നതിൻ്റെ വീഡിയോ ഞാനിതിൽ എൻ്റെ ഇത് സ്കിപ്പായി പോയിട്ടുണ്ട്. നന്നായി ഒന്ന് തള വരുമ്പോൾ നമുക്കതിൽ കുഞ്ഞുള്ളിയും അതിൽ രണ്ട് ഉലുവ ഇട്ടിട്ടുണ്ട്. അതും എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഇട്ടത് വീഡിയോയിലായിപ്പോയിട്ടില്ല. അപ്പോൾ രണ്ട് മണി ഉലുവ, പിന്നെ ഒരു നുള്ളു കാശ്മീരി മുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചിട്ടൊഴിക്കുക. ഇതാണ് നമ്മുടെ മീൻകറി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.